ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും വിൻസ്പയറിൻ്റെ SCERT സീരീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രൂപത്തിനും ബലത്തിനും എന്ന പേര് ഉള്ള ഒരു പാഠഭാഗമാണ്. ഇത് ബയോളജിയിൽ പെടുന്നതാണ് കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, ഇത് ആറാം ക്ലാസ്സിലെ അവസാനത്തെ പാഠഭാഗമാണ്. ഇതോടുകൂടി ആറാം ക്ലാസ്സിലെ സയൻസ് ടെക്സ്റ്റ് ബുക്ക് നമ്മൾ പൂർണ്ണമായിട്ടും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ക്ലാസ് മുതൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ പാഠഭാഗത്തിലേക്ക് കടക്കുന്നു. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരു കുറുക്കൻ ആമയെ പിടിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ കുറുക്കൻ പറയാണ്, ആമകൾക്ക് ഈ തോടില്ലായിരുന്നുവെങ്കിൽ. അപ്പോൾ ആമ പറയുന്നു, വെറുതെയാണോ എൻ്റെ ശരീരത്തിന് ഈ ഹെൽമെറ്റ്? സോ ആമയ്ക്ക് അതിൻ്റെ പുറന്തോട് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയുധമാണ് അല്ലേ. കുറുക്കൻ ആമയെ ഭക്ഷിക്കാൻ സാധിക്കാത്തത് പുറന്തോടുള്ളത് കൊണ്ടാണ്. ആമയെ പോലുള്ള പുറന്തോടുള്ള മറ്റു ജീവികളും വേറെയുണ്ട് അല്ലേ. അതിനെ നമ്മൾക്ക് ബാഹ്യാസ്ഥികൂടം എന്നാണ് പറയുന്നത്. കട്ടിയുള്ള പുറന്തോടുകളുള്ള ജീവികൾ ഇതിനെ മറ്റു ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങളിൽ കാണുന്നതെല്ലാം ഇങ്ങനെ ബാഹ്യ പുറന്തോടുള്ള അല്ലെങ്കിൽ ബാഹ്യാസ്ഥികൂടമുള്ള ജീവികളാണ്. സോ നമുക്ക് പഠിക്കാം. ഒച്ച്, വണ്ട്, ഞണ്ട്, ചിപ്പികൾ, ഇതൊക്കെയാണ് നമുക്ക് പുറന്തോടുള്ള ജീവികളായിട്ട് പറയാനുള്ളത്. ഇവകൾക്ക് കട്ടിയുള്ള പുറന്തോടുകളുണ്ട്. പഴുതാര, തേരട്ട തുടങ്ങിയവയുടെ പുറന്തോടുകളിൽ കട്ടി കുറഞ്ഞവയാണുള്ളത്. അപ്പോൾ പഴുതാര, തേരട്ട ഇവയ്ക്ക് പുറന്തോട് കട്ടി കുറഞ്ഞതാണ്. ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും പുറന്തോടുകൾ സഹായിക്കുന്നു. അപ്പോൾ ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുക, ആകൃതി നൽകുക, ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുക, ഇതൊക്കെയാണ് പുറന്തോടുകൾക്ക് ചെയ്തു തരാനുള്ള സഹായം. ശരീരത്തിൻ്റെ പുറന്തോട്, ശരീരത്തിൻ്റെ പുറത്തുള്ള ഇത്തരം ആവരണങ്ങളെ അഥവാ പുറന്തോടുകളെ നമ്മൾ പറയുന്നത് എക്സോസ്കെലിറ്റൺ, ബാഹ്യാസ്ഥികൂടം എന്നാണ്. മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകൾ, പക്ഷികളുടെ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, കൊമ്പുകൾ, കുളമ്പുകൾ, നഖങ്ങൾ, ഇതെല്ലാം ബാഹ്യാസ്ഥികൂടങ്ങളാണ്. അപ്പോൾ ബാഹ്യാസ്ഥികൂടങ്ങളിൽ ഉൾപ്പെടുന്നത് പഠിച്ചു വെക്കുക. മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകൾ, പക്ഷികളുടെ തൂവല്, ജന്തുക്കളിലെ രോമം, കൊമ്പ്, കുളമ്പ്, നഖം, ഇതെല്ലാം എന്ത് തന്നെയാണ്? ബാഹ്യാസ്ഥികൂടം തന്നെയാണ്. അപ്പം എല്ലാ ജീവികളുടെയും പുറന്തോടുകൾ ഒരുപോലെയാണോ? അല്ല. പഴുതാര, തേരട്ട ഇവയുടെ പുറന്തോടുകൾ മൃദുലമായതാണ്, കട്ടിയുള്ളതല്ല. ഓക്കെ അല്ലേ? Then ഈ പുറന്തോടുകൾ ജീവിയെ ആകൃതി നൽകാനും ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാനുമൊക്കെ സഹായിക്കുന്നു. Then പുറന്തോടിലെ നിറങ്ങളും വ്യത്യാസമാണ്. പുറന്തോടുകളിലെ മനോഹരമായ പാറ്റേണുകൾ, നിറങ്ങൾ തുടങ്ങിയവ പല ജീവികളുടെയും കൂടുതൽ ആകർഷണീയയ്ക്ക് കാരണമാകുന്നു. ഈ ആകർഷത്വം അവയുടെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നുണ്ട് അല്ലേ. മനുഷ്യൻ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇവയെ പിടികൂടുന്നു. ഇത്തരത്തിലുള്ള പല ജീവികളും വംശനാശ ഭീഷണി നേരിടുന്നതാണ്. നക്ഷത്രാമ, സ്വർണ്ണവണ്ടൊക്കെ ഇതിന് ഉദാഹരണമാണ് അല്ലേ. അവയുടെ പുറന്തോടിൽ ഭംഗിയുള്ളത് കൊണ്ടാണ് അവയെ വേട്ടയാടുന്നത്.
Then രൂപം നൽകാൻ. നമ്മുടെ വീടുകളിൽ എപ്പോഴും കണ്ടുവരുന്ന രണ്ട് ചെറുജീവികളാണ് പാറ്റയും പല്ലിയും. ഇവയുടെ അസ്ഥികൂടങ്ങൾ ഒരേപോലെയാണോ? അല്ല, അവയ്ക്ക് വ്യത്യാസമുണ്ട് അല്ലേ? വ്യത്യാസമുണ്ട്. ഒരു പല്ലിയുടെ അസ്ഥികൂടം താഴെ കൊടുത്തിരിക്കുന്നുണ്ട്. ഇതാണ് ഒരു പല്ലിയുടെ അസ്ഥികൂടം എന്ന് പറയുന്നത്. ഇനി അസ്ഥികൂടങ്ങൾ നമുക്ക് പരിചയപ്പെടാം. വിവിധ ജീവികളുടെ അസ്ഥികൂടങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവയെല്ലാം പലതരത്തിലുള്ള പ്രകടവും എന്നാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് ഇവിടെയെല്ലാം കാണാൻ കഴിയും. നിങ്ങൾ വരച്ച പല്ലിയുടെ അസ്ഥികൂടം ശരിയാണോ എന്ന് സ്വയം വിലയിരുത്തൂ. നമ്മൾ വരച്ച പല്ലിയുടെ അസ്ഥികൂടം ശരിയല്ല അല്ലേ? നമ്മൾ പുറമേ കണ്ടിട്ടുള്ള ഒരു ഇത് വെച്ച് ഒരു ഔട്ട്ലൈനാണ് ഇവിടെ വരച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഒരു പല്ലിയുടെ അസ്ഥികൂടം താഴെയുള്ള ചിത്രത്തിൽ വരച്ച് നോക്കുന്ന സമയത്ത് നമ്മളിത് ഒരു ഔട്ട്ലൈനാണ് വരച്ചിട്ടുള്ളത്. പക്ഷേ ഇതല്ല കറക്റ്റ്. ഈ കൊടുത്തിരിക്കുന്നതാണ് ഒരു പല്ലിയുടെ അസ്ഥികൂടം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. സോ ശരീരത്തിനുള്ളിൽ കാണുന്ന അസ്ഥികൂടത്തിന് എന്ത് പേര് പറയുന്നു? അതിനെ ആന്തരാസ്ഥികൂടം. ആന്തരം ഉള്ളിലുള്ളത്. പശു, ആട് തുടങ്ങിയ ജീവികളുടെ അസ്ഥികൂടങ്ങൾ ശരീരത്തിൻ്റെ ഉള്ളിലാണുള്ളത്. അതിന് നമ്മൾ ആന്തരാസ്ഥികൂടം എന്ന് പറയുന്നു. ആമ, ചീങ്കണ്ണി, മുതല തുടങ്ങിയ ജീവികൾക്ക് ആന്തരാസ്ഥികൂടവും ബാഹ്യാസ്ഥികൂടവും ഉണ്ട്. അപ്പോൾ ആമയ്ക്ക് ഉള്ളിലും പുറത്തും അസ്ഥികൂടമുണ്ട് അല്ലെ, ചീങ്കണ്ണി, മുതല. അപ്പോൾ രണ്ടും രണ്ട് തരത്തിലുള്ള അസ്ഥികൂടവും ഉള്ള ജീവികളുണ്ട്. പശുവിന് ആന്തരാസ്ഥികൂടം മാത്രമാണുള്ളത് അല്ലേ? ആന്തരാസ്ഥികൂടം ഇല്ലായിരുന്നെങ്കിൽ പശുവിൻ്റെ രൂപം എങ്ങനെയായിരിക്കും? അസ്ഥികൂടങ്ങൾ ഇല്ലെങ്കിൽ അതിന് രൂപം തന്നെ ഉണ്ടാവില്ല അല്ലേ? ചലിക്കാനും കഴിയില്ല. അപ്പം അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു, ചലനത്തിനും സഹായിക്കുന്നു. അപ്പം അസ്ഥികളുടെ ഉപയോഗം ശരീരത്തിന് ആകൃതി, ഉറപ്പ് നൽകുന്നതോടൊപ്പം ചലനത്തിനും സഹായിക്കുന്നു. അപ്പം അസ്ഥികൂടം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല? ചലിക്കാൻ കഴിയില്ല, ചലിക്കാൻ കഴിയില്ല. സോ മനുഷ്യൻ്റെ അസ്ഥികൂടം, വിവിധ ജീവികളുടെ അസ്ഥികൂടങ്ങൾ നാം പരിചയപ്പെട്ടു. നമുക്കും അസ്ഥികൂടമുണ്ട്. ശരീരത്തിലെ വിവിധ അസ്ഥികളുടെ സ്ഥാനം, ആകൃതി എന്നിവ സ്പർശിച്ച് മനസ്സിലാക്കൂ. എന്നിട്ട് നമ്മുടെ അസ്ഥികൂടം വരച്ചു ചേർക്കാനാണ് പറയുന്നത്. ഇവിടെ ഒരു ഔട്ട്ലൈൻ തന്നിട്ടുണ്ട്, അവിടെ വരച്ചു ചേർക്കാൻ. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ അസ്ഥികൾ ചിത്രത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? അസ്ഥികളുടെ വലിപ്പം, ആകൃതി എന്നിവ ശരിയായ രൂപത്തിലാണോ രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഹൃദയം, തലച്ചോറ്, ശ്വാസകോശങ്ങൾ തുടങ്ങിയ ആന്തരാവയവങ്ങളെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾ വരച്ച ചിത്രത്തിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടും ഒരു ഗസ് വെച്ച് വരയ്ക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ ആന്തരികാസ്ഥികൂടം, മനുഷ്യന് ആന്തരികാസ്ഥികൂടം മാത്രമാണുള്ളത് അല്ലേ? നമ്മുടെ നഖവും അതേപോലെ രോമമൊക്കെ ബാഹ്യാസ്ഥികൂടങ്ങളിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ തലയോട്, വാരിയെല്ല്, കയ്യിലെ എല്ല്, നട്ടെല്ല്, ഇതൊക്കെയാണ് നമ്മുടെ അസ്ഥികൂടത്തിൻ്റെ രൂപം. കണ്ടില്ലേ? സോ ശാസ്ത്ര ലാബിലെ അസ്ഥികൂടത്തിൻ്റെ മാതൃകകൾ നോക്കിയിട്ട് അസ്ഥികൂടത്തിൻ്റെ പ്രധാന പ്രത്യേകത, ധർമ്മം ഇതൊക്കെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം. തലയോട്, ഇതിൻ്റെ പ്രത്യേകത എന്താ? തലയോടിൻ്റെ പ്രത്യേകത പരസ്പരം ബന്ധിക്കപ്പെട്ട ധാരാളം അസ്ഥികൾ ഒത്തുചേർന്നാണ് കീഴ്ത്താടിയെല്ല് ഒഴികെയുള്ള മറ്റസ്ഥികൾക്ക് ചലന സ്വാതന്ത്ര്യം ഇല്ല, അല്ലേ? കീഴ്ത്താടിക്ക് മാത്രമാണ്, തലയോടിലെ ഈ ഒരു താഴത്തെ താടിക്ക് മാത്രമാണ് ചലന സ്വാതന്ത്ര്യം ഉള്ളത്, മറ്റൊന്നിനും ചലന സ്വാതന്ത്ര്യം ഇല്ല. തലയോടുകൊണ്ടുള്ള ഉപയോഗം തലച്ചോറിനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇനി വാരിയെല്ലിൽ വരുന്ന സമയത്ത് അവിടെ 12 ജോഡി അസ്ഥികൾ വളഞ്ഞ് കൂട് പോലെ കാണുന്നു. ഇത് ചെയ്യുന്നത് എന്താ? ഹൃദയം, ശ്വാസകോശം എന്നീ അവയവങ്ങളെ സംരക്ഷിക്കുന്നു. അതാണ് വാരിയെല്ലിൻ്റെ ധർമ്മം. ഇനി നട്ടെല്ലിലേക്ക് വരുന്ന സമയത്ത് കുറേ അസ്ഥികൾ ചേർന്ന് വലിയൊരു അസ്ഥി പോലെ എസ് ആകൃതിയിൽ ഉള്ളതാണ് നട്ടെല്ല് എന്ന് പറയുന്നത്. നട്ടെല്ലൊരു എസ് ആകൃതിയിലാണ് വരുന്നത് അല്ലേ? നട്ടെല്ല് കണ്ടില്ലേ, ഒരു എസ് ആകൃതിയിലാണ് വരുന്നത്. Then ഇതിൻ്റെ പ്രയോജനം നിവർന്നു നിൽക്കാൻ സഹായിക്കുന്നതും ശരീരത്തിന് ചലനം ഉണ്ടാകാൻ സഹായിക്കുന്നതും ഈ ഒരു നട്ടെല്ലാണ്. സോറി. ഇനി കയ്യിലെ എല്ലുകൾ. വിരലുകളിൽ ചെറിയ അസ്ഥികൾ ചേർന്നിരിക്കുന്നു. ഭുജത്തിലും കണം കയ്യിലും നീളമുള്ള അസ്ഥികൾ. ഇതാണ് കയ്യിലെ എല്ലുകളുടെ പ്രത്യേകത. കൈകളുടെ ചലനം സാധ്യമാകുന്നത് ഈ അസ്ഥികളുള്ളതുകൊണ്ടാണ്. ഇനി കാലിലെ എല്ലുകളുടെ പ്രത്യേകത, വിരലുകളിൽ ചെറിയ അസ്ഥികൾ, തുടയെല്ല് വലുത്. വിരലുകളിൽ ചെറിയ അസ്ഥിയും തുടയെല്ല് വലുതുമാണ്. ഇതിൻ്റെ പ്രയോജനം എന്താണ്? കാലിൻ്റെ ചലനം സാധ്യമാക്കുന്നു. കാലിൻ്റെ ചലനം സാധ്യമാക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വിവിധ അസ്ഥികളുടെ പ്രയോജനങ്ങളും അതിൻ്റെ പ്രത്യേകതകളും. ഇനി മനുഷ്യ ശരീരത്തിലെ എല്ലുകൾ ആകൃതിയിലും വലിപ്പത്തിലും എങ്ങനെ വ്യത്യാസം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. അസ്ഥികൾ അവയുടെ പ്രത്യേക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത ആകൃതികളിലാണുള്ളത്. പരസ്പരം ബന്ധിക്കപ്പെട്ട ധാരാളം അസ്ഥികൾ ഒത്തുചേർന്നതാണ് തലയോട്, അല്ലേ? കീഴ്ത്താടിയെല്ല് ഒഴികെ മറ്റ് അസ്ഥികൾക്ക് ചലന സ്വാതന്ത്ര്യമുണ്ട് നമ്മൾ പറഞ്ഞു. ഇനി 12 ജോഡി അസ്ഥികൾ വളഞ്ഞ് കൂടുപോലെയുള്ളതാണ് വാരിയെല്ല് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി കുറേ അസ്ഥികൾ ചേർന്ന് എസ് ആകൃതിയിൽ വരുന്നതാണ് നട്ടെല്ല്. ഇതെല്ലാം മുകളിൽ പറഞ്ഞതാണ്. കയ്യിലെ എല്ലുകൾക്ക് വിരലുകളിൽ ചെറിയ അസ്ഥികളും ഭുജത്തിലും കണം കയ്യിലും നീളമുള്ള അസ്ഥികളുമുണ്ട് എന്ന് പറഞ്ഞു. അതേപോലെ കാലിലെ എല്ലുകൾക്ക് വിരലുകളിൽ ചെറിയ അസ്ഥികളും തുടയെല്ല് വലുതുമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി തലയോടിൻ്റെ പ്രാധാന്യം തലച്ചോറിനെ സംരക്ഷിക്കുന്നു. ഇനി താഴെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഒരു യുവാവ് ഹെൽമെറ്റ് ധരിച്ചിരിക്കുകയാണ് അല്ലേ? ഹെൽമെറ്റ് ധരിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഇരു ചക്രവാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ഹെൽമെറ്റ് ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താ? അത് നമ്മുടെ തലച്ചോറിൽ ക്ഷതമേൽക്കാതെ സഹായിക്കുന്നു, സംരക്ഷിക്കുന്നു. അസ്ഥികൾ പലവിധം. തലയോട്, വാരിയെല്ല്, നട്ടെല്ല്, മറ്റു എല്ലുകൾ എന്നിവ ആകൃതിയിലും വലിപ്പത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തലയോട് തലച്ചോറിനെ സംരക്ഷിക്കുന്നു. തലയോട്ടിയിൽ കീഴ്ത്താടിയെല്ലിന് മാത്രമാണ് ചലന സ്വാതന്ത്ര്യമുള്ളത്. പഠിച്ചു കേട്ടോ, കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതാണ്. തലയോട്ടിയിൽ കീഴ്ത്താടിയെല്ലിന് മാത്രമാണ് ചലന സ്വാതന്ത്ര്യമുള്ളത്.
ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലുകൾ കീഴ്ത്താടിയെല്ലാണ്. അടുത്തൊരു ഫാക്റ്റാണ്, ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല് കീഴ്ത്താടിയെല്ലാണ്. ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. നട്ടെല്ലിന് ഏൽക്കുന്ന ചില ക്ഷതങ്ങൾ ആജീവനാന്തം തളർച്ചയ്ക്ക് കാരണമായേക്കാം. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസാണ്. അപ്പോൾ കുറേയധികം ഫാക്ട് നമ്മളിവിടെ പറഞ്ഞു. തലയോട്ടിയിൽ ചലന സ്വാതന്ത്ര്യമുള്ളത് കീഴ്ത്താടിയെല്ല് മാത്രമാണ്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല് കീഴ്ത്താടിയെല്ലാണ്. ശരീരത്തെ നേരെ നിൽക്കാൻ സഹായിക്കുന്നത് നട്ടെല്ലാണ്. Then ശ്വാസകോശത്തെയും ഹൃദയത്തെയും സംരക്ഷിക്കുന്നത് വാരിയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് ആണ്. ഓക്കെ അല്ലേ? ഇനി ശരീരത്തിൻ്റെ ശരിയായ നിലകൾ, അതായത് പോസ്റ്റേഴ്സ്, നമ്മൾ ഇരിക്കുന്ന സമയത്ത് നിവർന്നാണ് ഇരിക്കേണ്ടത് അല്ലേ? ഇവിടെ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കുനിഞ്ഞോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല ഇരിക്കേണ്ടത്, നിവർന്നാണ് ഇരിക്കേണ്ടത്. കണ്ടില്ലേ, നിവർന്നാണ് ഇരിക്കേണ്ടത്. ഇരിക്കുന്ന സമയത്തെല്ലാം നിവർന്നിരിക്കണം എന്ന രീതിയിലുള്ള പോസ്റ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ സന്ദർഭത്തിലും നട്ടെല്ല് പരമാവധി നിവർന്നിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി എത്ര അസ്ഥികളുണ്ട്? ജനിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഏകദേശം 300 എല്ലുകൾ ഉണ്ടാവും. പ്രായപൂർത്തിയാകുന്നതോട് കൂടി പലതും കൂടിച്ചേർന്ന് 206. അപ്പോൾ ജനിക്കുമ്പോൾ 300ഉം പ്രായപൂർത്തിയാകുമ്പോൾ 206 എല്ലുകളാണ് ഉള്ളത്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം പഠിച്ചു വെക്കുക. തലയോടിൽ 22, തലയോടിൽ 22, വാരിയെല്ലിൽ 24, കാലുകളിൽ 30, ഓരോ കാലിലും 30 വീതം, അരക്കെട്ടിൽ 2, നട്ടെല്ലിൽ 33, ഓരോ കൈയിലും 32, മാറെല്ലിൽ 1, മാറെല്ലിൽ 1. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന നട്ടെല്ലാണ്. നട്ടെല്ലിൽ 33 ഉണ്ട് അല്ലേ, 33 ഉണ്ട്. ഏറ്റവും കുറവ് മാറെല്ലിൽ ഒന്നേ ഉള്ളൂ, അരക്കെട്ടിൽ 2 ഉണ്ട്. അപ്പോൾ എണ്ണം പഠിച്ചു വെക്കുക. ഇനി നിങ്ങൾ നിരീക്ഷിച്ച മനുഷ്യാസ്ഥികൂടത്തിൽ ചെവിക്കുടയിലും മൂക്കിലും അസ്ഥികൾ കാണുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ചെറുത് നമ്മൾ സ്റ്റേപ്പിസാണ്, അത് ചെവിയുടെ ഉള്ളിലുള്ളതാണ് എന്ന് നമ്മൾ പറയും. എന്നാൽ ചെവിക്കുടയിലും മൂക്കിലും എന്തില്ല, അസ്ഥികളില്ല. മൂക്ക് തലയോടിൽ നോക്കുന്ന സമയത്ത് മൂക്കിൻ്റെ അവിടെ നമുക്കൊരു ദോരമേ കാണാൻ കഴിയുള്ളൂ അല്ലേ? നിങ്ങളുടെ മനസ്സിലതുണ്ടല്ലോ. സോ മൂക്ക്, ചെവി എന്നിവയിൽ കാണുന്ന മൃദുവായ അസ്ഥികളാണ് തരുണാസ്ഥി അഥവാ കാറ്റലീജ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അവിടെ അസ്ഥികളല്ല, അവിടെ വളരെ മൃദുവായിട്ടുള്ള അസ്ഥികളുണ്ട് കേട്ടോ. മൂക്ക്, ചെവി എന്നിവയിൽ കാണുന്നത് മൃദുവായ അസ്ഥികളാണ്. ഇവയെ നമ്മൾ തരുണാസ്ഥി. അപ്പൊ തരുണാസ്ഥി എന്ന് പറയുന്നത് മൃദുവായിട്ടുള്ള അസ്ഥികളാണ്. കുട്ടികളിൽ തരുണാസ്ഥികളുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പൊ മൂക്കിലും ചെവിയിലും ചെവിക്കുടയിലൊക്കെ തരുണാസ്ഥികളാണുള്ളത്, തരുണാസ്ഥികളാണ് ഉള്ളത്. ചലനത്തിനും സഞ്ചാരത്തിനും നിങ്ങളുടെ കൈമുട്ടുകൾ നിവർത്തി വെച്ച് പിന്നിൽ നീളമുള്ള ഒരു വടി കെട്ടിവെക്കൂ. എന്നിട്ട് താഴെ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യാൻ പറയുന്നുണ്ട്. കെട്ടിവെച്ച കൈകൊണ്ട് ഭക്ഷണം കഴിക്കൂ, അല്ലെങ്കിൽ പല്ല് തേക്കൂ. കഴിയോ? കഴിയില്ല. നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ല് അസ്ഥികൾ കേട്ടോ, നമ്മുടെ അസ്ഥികൾ സ്വതന്ത്രമായിട്ട് ചലിപ്പിച്ചാലേ നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഓരോന്നും നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും നമ്മളെ എന്തിനു സഹായിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ടേബിളിൽ സൂചിപ്പിക്കുന്നത്. കൈപ്പത്തി മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കാൻ കഴിയുന്നു. കൈമുട്ട് ഒരു ഭാഗത്ത് മാത്രം, കൈമുട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു? ഒരു ഭാഗത്ത് മാത്രമാണ് ചലിപ്പിക്കാൻ കഴിയുന്നത് അല്ലേ? കൈപ്പത്തി നമുക്ക് രണ്ട് വശങ്ങളിലും പറ്റും. കാൽമുട്ടോ? കാൽമുട്ടും ഒരു ഭാഗത്ത് മാത്രമേ പറ്റൂ. കഴുത്തോ? കഴുത്ത് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? ഇരു ദിശകളിലേക്കും ചലിപ്പിക്കാം, രണ്ട് ഭാഗങ്ങളിലേക്കും ചലിപ്പിക്കാം. ഈ കൈക്കുഴ അവിടെ അതും ഇരു ദിശകളിലേക്കും ചലിപ്പിക്കാൻ കഴിയും. അപ്പോൾ ചലനം ഇരു ദിശയിലാണോ ഏകദിശയിലാണോ എന്നൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കുക. അതൊക്കെ വളരെ സിമ്പിളാണ് അല്ലേ? ഒരു ഭാഗത്ത് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നതുകൊണ്ട് ഇരു ദിശകൾ ഒരു ഭാഗത്ത് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നത് കൈമുട്ടും കാൽമുട്ടും അല്ലേ? കൈമുട്ടും അതാണ് നമുക്ക് തിരിച്ച് നടക്കാൻ കഴിയാത്തത്. കൈമുട്ടും കാൽമുട്ടും ഒരു ഭാഗത്ത് മാത്രമേ പോകൂ. ഇരു ദിശകളിലേക്കും ചലിപ്പിക്കാൻ കഴിയുന്നത് കഴുത്ത് കൈക്കുഴ, കഴുത്ത് കൈക്കുഴ. പല ദിശകളിലേക്കും ചലിപ്പിക്കാൻ കഴിയുന്നത് തോളെല്ല് ഇടുപ്പെല്ല്, തോളെല്ല് ഇടുപ്പെല്ല്. സോ പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അസ്ഥികളാണ് അസ്ഥിസന്ധികൾ, അസ്ഥിസന്ധികൾ. അപ്പോൾ പല ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്നത് അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അസ്ഥിസന്ധികളാണ്, ജോയിന്റുകളാണ് കേട്ടോ. ജോയിന്റ് എന്ന് നമുക്കറിയാം, അതിൻ്റെ മലയാളം അസ്ഥിസന്ധികൾ എന്നാണ്. അപ്പോൾ സന്ധികൾ പലതരത്തിലുള്ള സന്ധികളുണ്ട്. ഗോളരസന്ധി, ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്, അത് തോളെല്ല് സന്ധിയിലും ഇടുപ്പെല്ല് സന്ധിയിലും വരുന്നതാണ് ഗോളരസന്ധി. തോളെല്ല് സന്ധിയിലും ഇടുപ്പെല്ല് സന്ധിയിലും ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ളത് ഈ ഗോളരസന്ധികളാണ്. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഈ ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. കണ്ടില്ലേ? ഒരു അസ്ഥിയുടെ ഇരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ഉരുണ്ട ഭാഗം അല്ലെ, ഈ ഉരുണ്ട ഭാഗം വന്ന് മറ്റൊന്നിൻ്റെ അകത്തിരിക്കുന്നു. എന്നിട്ട് അത് കാരണം നമുക്ക് ചലിപ്പിക്കാൻ കൂടുതൽ എളുപ്പമാകുന്നു. ഇനി വിജാഗിരി സന്ധി, കൈമുട്ട് കാൽമുട്ടിലൊക്കെ വിജാഗിരി സന്ധിയാണ്. വിജാഗിരി പോലെ ഇരുഭാഗത്ത് മാത്രം ചലിപ്പിക്കാനുള്ള കഴിവാണ് വിജാഗിരി സന്ധികൾക്കുള്ളത്. ഇനി കീലസന്ധിയുണ്ട്. കീലസന്ധി നമ്മുടെ കഴുത്തിൽ കീലസന്ധികളാണ്, പഠിച്ചു വെക്കുക കേട്ടോ, ഇനി അങ്ങോട്ടൊക്കെ വരും കീലസന്ധി. കീലസന്ധി കഴുത്തിലാണ്, തലയോടും തട്ടലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലമാണ്. ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നു. അപ്പോൾ വിജാഗിരി സന്ധി ഒരു വശത്തേക്ക് മാത്രം, കീലസന്ധി ഇരു ദിശകളിലേക്കും തിരിയാൻ കഴിയുന്നു. ഏറ്റവും കൂടുതൽ സഞ്ചാര സ്വാതന്ത്ര്യമുള്ളത് ഗോളരസന്ധി, ball and socket joint. Okay അല്ലേ? സിമ്പിൾ അല്ലേ? നമുക്കിതിൻ്റെയൊക്കെ മാതൃകകൾ നിർമ്മിക്കാമെന്ന രീതിയിലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിജാഗിരി സന്ധി, പരന്ന രണ്ട് മരകഷ്ണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വിജാഗിരി സന്ധി ഉണ്ടാക്കാൻ കഴിയും, മാതൃക ഉണ്ടാക്കാൻ കഴിയും. ഇനി ഐസ്ക്രീം ബോളും ചെറിയ പന്തൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഗോളരസന്ധി നിർമ്മിക്കാൻ കഴിയും. കീലസന്ധി ചിലതരം പൗഡർ ടിന്നുകൾ, ലോഷൻ്റെ അടപ്പൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് കീലസന്ധികളൊക്കെ നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ മാതൃകകൾ നിർമ്മിക്കുക എന്നുള്ളത് കുട്ടികളോട് പറയുന്ന കാര്യമാണ്, നമുക്ക് അതിൻ്റെ വലിയ ആവശ്യങ്ങളിലേക്ക് വരുന്നില്ല. അപ്പം മനുഷ്യ ശരീരത്തിൽ അസ്ഥി സന്ധികളില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിച്ചേനെ? നമുക്ക് ചലനത്തിൽ പ്രശ്നം വരും അല്ലേ? നമ്മുടെ ചലനമൊന്നും കൃത്യമായിട്ടും നടക്കില്ല. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം വരുന്നു.
ഓക്കെ അല്ലേ? ഇനി അടുത്തത്, കഴുത്തിലെ അസ്ഥികൾക്ക് ചലനശേഷി ഇല്ലായിരുന്നെങ്കിൽ താഴെ പറയുന്ന പ്രവർത്തനങ്ങൾ നടക്കാൻ പറ്റുമോ? നടക്കുന്നു. നടക്കുന്നു അല്ലേ? നടക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടാവോ? നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ നടക്കാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴുത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അനങ്ങാതെ നിൽക്കും. ഇനി വായിക്കുന്ന സമയത്തും പ്രശ്നം വരും. നമുക്ക് പുസ്തകം കഴുത്തിന് നേരെ വെക്കേണ്ടി വരും. പിന്നിലിരിക്കുന്ന ആളിനെ നോക്കാൻ കഴിയുമോ? ഇല്ല, കഴുത്തനക്കാൻ കഴിയില്ല. അപ്പോൾ മനുഷ്യാസ്ഥികൂടത്തിലെ അസ്ഥികളും അവയുടെ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് അസ്ഥികൾ എങ്ങനെ സംരക്ഷിക്കാം എന്ന ഭാഗം കൂടി പറയുമ്പോൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആവും. അസ്ഥിഭംഗം. ശക്തമായ ആഘാതം ഏൽക്കുന്നത് അസ്ഥി പൊട്ടുന്നതിനോ അസ്ഥികളിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നതിനോ കാരണമാകാം. അസ്ഥി ഒടിയുന്നതിനെയാണ് അസ്ഥിഭംഗം. അസ്ഥി ഒടിയുന്നതിനാണ് അസ്ഥിഭംഗം എന്ന് പറയുന്നത്. ഇനി അസ്ഥിയുടെ സ്ഥാനം തെറ്റാറുണ്ട്, അതിനെ സ്ഥാനഭ്രംശം. അപ്പോൾ അസ്ഥിഭംഗം എന്ന് പറയുന്നത് അസ്ഥി ഒടിയുന്നതിന്, നമ്മൾ പൊട്ടൽ അസ്ഥിഭംഗമാണ്. ഇനി നമ്മൾ കുഴ തെറ്റുക, സ്ഥാനം തെറ്റുക എന്നൊക്കെ പറയുന്നു, അത് സ്ഥാനഭ്രംശമാണ്, സ്ഥാനഭ്രംശമാണ്. അപ്പോൾ അതിൻ്റെ അസ്ഥിഭംഗത്തിൻ്റെ ചില ലക്ഷണങ്ങളാണ്: പരിക്കേറ്റ ഭാഗത്ത് വേദന, പരിക്കേറ്റ ഭാഗം ഇളക്കാൻ പ്രയാസം, നീര് വരിക, വളവ് സംഭവിക്കുക, സമാനമായ എല്ലുമായിട്ട് വ്യത്യാസം വരിക. ഇനി അസ്ഥിഭംഗം ഉണ്ടായാൽ എന്തൊക്കെ ചെയ്യാം? അസ്ഥിഭംഗം സംഭവിച്ച ഒരാളെ വേഗം ആശുപത്രിയിൽ കൊണ്ടുപോവുക അല്ലെ? ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം? ഒടിഞ്ഞ ഭാഗങ്ങൾ ഇളകാതെ ശ്രദ്ധിച്ച് വേണം കൊണ്ടുപോകാനുള്ളത്. ഇതിന് സ്പ്ലിൻ്റ് ഉപയോഗിച്ച് കെട്ടുന്നത് സഹായകമാകും. അപ്പം എന്താണ് സ്പ്ലിൻ്റ്? മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങ് പലകയാണ് സ്പ്ലിൻ്റ്. കൈകാലുകളിലെ ഒടിവുള്ള എല്ല് നിശ്ചലമാക്കി വെക്കാൻ സ്പ്ലിൻ്റ് വെച്ച് കെട്ടുന്നത് സഹായമാണ്. മരസ്കെയിൽ ഉപയോഗിച്ച് സ്പ്ലിൻ്റ് കെട്ടാനും നമുക്ക് കഴിയും അല്ലേ? സോ സ്പ്ലിൻ്റ് വെച്ച് കെട്ടിയിട്ടൊക്കെയാണ് പൊട്ടൽ വന്നാൽ കൊണ്ടുപോകേണ്ടത്. ഇനി അസ്ഥികളുടെ കാഠിന്യം. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അതിനാൽ അസ്ഥികളുടെ വളർച്ചയ്ക്ക് കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ആവശ്യമാണ്. വളർച്ചയുടെ ഘട്ടത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അസ്ഥികളെ ബലപ്പെടുത്തുന്നു. ചെറിയ കുട്ടികളുടെ അസ്ഥികൾക്ക് ബലം കുറയാൻ കാരണം കാൽസ്യം ഫോസ്ഫേറ്റിൻ്റെ നിക്ഷേപം കുറവായതുകൊണ്ടാണ്. പ്രായമായവരിൽ ശരീരത്തിന് വേണ്ട കാൽസ്യം അസ്ഥികളിൽ ആഗിരണം ചെയ്യാറുണ്ട്. ഇത് അസ്ഥികളുടെ ബലക്ഷയത്തിന് കാരണമാകുന്നു. കുമ്പളങ്ങ, പടവലങ്ങ തുടങ്ങിയ പച്ചക്കറികളിലും പേരയ്ക്ക, ചാമ്പയ്ക്ക തുടങ്ങിയ പഴങ്ങളിലും മുട്ട, പാല്, ചെറുമത്സ്യങ്ങൾ എന്നിവയിലും കാൽസ്യം ധാരാളം ഉണ്ട്. സോ നമ്മൾ പലതരത്തിലുള്ള അസ്ഥികളെക്കുറിച്ച് പഠിച്ചു. സോ നമ്മളിന്ന് പഠിച്ചത് ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പഠിച്ചു, അതിൻ്റെ പ്രാധാന്യം പഠിച്ചു. ആന്തരാസ്ഥികൂടമുള്ള ജീവികൾ, ബാഹ്യാസ്ഥികൂടമുള്ള ജീവികൾ എന്നിവയ്ക്ക് ഉദാഹരണമൊക്കെ നമ്മൾ പറഞ്ഞു, അതൊക്കെ നമ്മൾ പഠിച്ചു. Then അസ്ഥിസന്ധികൾ എന്താണ്, അതിൻ്റെ മാതൃകകൾ എന്താണ്, അസ്ഥിഭംഗം, അതേപോലെ സ്ഥാനഭ്രംശമൊക്കെ നമ്മൾ പഠിച്ചു. വളരെ സിമ്പിളായിട്ടുള്ളൊരു പാഠമാണ്. സോ ഇതോടുകൂടി നമ്മൾ ആറാം ക്ലാസ്സിലെ SCERT പാഠഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പുതിയൊരു പാഠഭാഗവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ.